ഒരു ലേഡി എന്നുള്ള നിലയിൽ ജീവിക്കുക എന്ന് പറയുന്നത് ഈ സൊസൈറ്റിയിൽ അത്ര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമല്ല. നമുക്ക് കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്ക് നോ പറയാൻ വ്യക്തമായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ബോർഡർ എവിടെയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് ഈ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടല്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു അത്. പിന്നെ എനിക്ക് തോന്നുന്നു സ്ത്രീക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് ആണ്, ആളുകൾ പെട്ടെന്ന് വിശ്വസിക്കും. ഈ പ്രിവിലേജ് ആണല്ലോ പലരും ഇപ്പം ദുരുപയോഗം ചെയ്യുന്നു.
ചൂസ് ചെയ്യുന്നത്, ദുരുപയോഗം ചെയ്യുന്നത്.
അത് കാണുമ്പോൾ സങ്കടം തോന്നും കേട്ടോ. നമ്മളൊക്കെ ഇത്രയും ആത്മാർത്ഥമായിട്ട് നിൽക്കുമ്പോ ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളെ പറ്റി മാധ്യമങ്ങളിൽ കുറെ കാർട്ടൂണുകളും ട്രോളുകളും ഒക്കെ വരുമ്പോഴേ സ്ത്രീകളോടുള്ള വിശ്വാസം ഇപ്പൊ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലെത്തുക. പക്ഷെ ആ സമയത്ത് എനിക്കും ആ ഒരു വിശ്വാസ്യത കിട്ടി എന്നുള്ളതാണ്. അതെനിക്ക് ഈ ഒരു ബിസിനസ് മേഖലയിലേക്ക് കടന്നു വരുവാനായിട്ട് സഹായകരമായി. അങ്ങനെ ഞാൻ എന്റെ സ്കൂളിന് വേണ്ടിയിട്ട്, സ്കൂളിലെ ജോലി എപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, സ്കൂളിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് സ്കൂൾ ഡെവലപ്പ് ചെയ്ത് സ്കൂളിന്റെ അഫിലിയേഷൻ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആയി. അപ്പൊ അങ്ങനെ അത് സക്സസ് ആയി മുമ്പോട്ട് പോയത് കൊണ്ട് മറ്റു സ്കൂളുകൾ അപ്രോച്ച് ചെയ്തു തുടങ്ങി. അങ്ങനെ ഞാൻ അതെ, അങ്ങനെ കൺസൾട്ടന്റ് ആയി.
കൺസൾട്ടിങ്ങിന് വേണ്ടിയിട്ട്.
അവരുടെ ഡോക്യുമെന്റേഷൻ, ട്രെയിനിങ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൺസൾട്ടന്റ് ആയി ഞാൻ കേരളത്തിലെ 13ഓളം സ്കൂളുകൾക്ക് വേണ്ടി വർക്ക് ചെയ്തു. അപ്പൊ അങ്ങനെ പതുക്കെ ഞാനൊരു 250 അപ്പൊ തന്നെ ഓടാൻ പറ്റാതായി.
അടിപൊളി.
കാരണം സ്കൂൾ ജോലിക്ക് പോകണം, തിരിച്ചു വരുന്ന സമയത്ത് വേണം ഈ ഒരു കാര്യങ്ങൾ മുഴുവൻ നോക്കാനായിട്ട്. എന്റെ ആ സ്കൂളിലെ മാനേജ്മെന്റിനോട് I am always thankful to them, because അവരുടെ അത്രയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവർക്ക് എന്റെ സാഹചര്യം മനസ്സിലാക്കി അവർ കൂടെ നിന്നു. അപ്പൊ അവർ കേൾക്കുന്നുണ്ടെങ്കിലും thank you. അപ്പൊ അങ്ങനെ അതിനുശേഷമാണ് ഞാനൊരു 250 സ്ക്വയർ ഫീറ്റ് എടുത്തിട്ട് ഒരു ഓഫീസ് ഒരു സ്റ്റാഫിനെ വെച്ചിട്ട് പ്രൊസീഡ് ചെയ്തു.